Hello guys, welcome to my channel. പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വൈകിട്ടൊക്കെ ആയി. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരാഗ്രഹം, നല്ല ചക്കയൊക്കെ തിന്നിരുന്നെങ്കിൽ. അപ്പോൾ അത് പറഞ്ഞ് കേട്ടതും ചക്ക അടത്താനായിട്ട് അമ്മ പോയേക്കാണ്. അപ്പോൾ നമുക്ക് അമ്മയുടെ അടുത്തോട്ട് ചെല്ലാം. അമ്മ അടത്തിയോ?
പഴുത്തടി.
ഓ, താഴെ കിടക്കുന്ന ചക്ക തന്നെ.
പഴുത്ത് പഴുത്ത്.
പഴുത്തോ അത്? കണ്ടോ, എനിക്കൊരാഗ്രഹം പറഞ്ഞതും ചക്കയും കറക്റ്റ് പഴുത്ത്.
പഴുത്ത് കേട്ടോ.
ആന്നല്ലേ? എന്നാ വാ, നമുക്കിതും കൊണ്ട് നേരെ നമ്മുടെ
നല്ല വെയിറ്റുണ്ട്.
അയ്യോ, ഞാൻ സഹായിക്കാം, ഞാൻ സഹായിക്കാം.
വേണ്ട വേണ്ട.
അത്രയ്ക്കൊന്നും ഇല്ലല്ലേ? വാവ്, കിടിലൻ ചക്ക.
പക്ഷെ ഇത് വിളഞ്ഞു കിടക്കുമായിരുന്നു. ഞാൻ പഴുത്തെന്ന് വിചാരിച്ചില്ല കേട്ടോ.
ഓക്കെ.
പെട്ടെന്ന്.
ഇതാണ്ട് താഴത്തെ മരത്തി.
താഴത്തെ അപ്പൂപ്പൻ കൊണ്ട് തന്നതാ.
അത്
റംബൂട്ടാൻ.
വാ, നമുക്ക് റംബൂട്ടാൻ കഴിക്കാം. ഇതിലെ കുരു കഴിക്കുന്നതാണോ അമ്മ?
അല്ലല്ല.
അല്ല, ഇതിൽ ചില റംബൂട്ടാന്റെ കുരു കഴിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ കുരു കഴിക്കും. നിങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ കഴിക്കാറുണ്ടോ ചില റംബൂട്ടാന്റെ കുരു? നല്ല മധുരമുണ്ട്.
തെന്നിയൊക്കെ പോന്നു.
അതാ.
കേട്ടെ.
ചക്കയുടെ കട്ടി കൂടുതൽ കൊണ്ട് നമ്മൾ ആളെ മാറ്റി മുറിക്കാൻ.
വാവ്.
ഞങ്ങൾ ചെയ്തോളാം. നല്ല മണമുണ്ട്.
കട്ടിയിലുണ്ട്.
കിടിലൻ.
അങ്ങനെ എടുക്കാൻ പാടാ, കട്ട് ചെയ്താലേ പറ്റൂ.
ഇതുകൊണ്ട് അതില്
നാ, ഗണപതിക്ക്.
ഞാൻ നേരത്തെ ഒരെണ്ണം കഴിച്ചായിരുന്നു.
ഓ,
ആ.
സ്വാഭാവികം.
എല്ലാവരുടെയും ആ നോൺ സ്റ്റോപ്പായിട്ട് അനങ്ങിക്കൊണ്ടിരിക്കും. പറഞ്ഞതെന്നാണ്. അച്ഛനിപ്പൊ പുതിയൊരു ലുക്ക് ആയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അച്ഛനെ ഇപ്പോഴേ കാണിക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞ്. അമ്മയുടെ അഭിപ്രായം എന്തോ അതില്?
ലുക്ക് കംപ്ലീറ്റ് ആവട്ടെ.
അതാ, എന്നിട്ട് കാണാന്നല്ലയോ?
ഇതിലുള്ളവർക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞില്ലയോ?
ആ, വേണം വേണം, കൊടുക്കണം.
ആ, അപ്പൊ അതിനു വേണ്ടി എടുത്ത് മാറ്റി വെച്ചോ.
ആ, വേണം, മാറ്റണില്ല, ഞാൻ തന്നെ തിന്ന് തീർക്കും.
ഓക്കെ, നമ്മൾ ചക്കയെല്ലാം പൊളിച്ച് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇത്രയും ചവണിയും ഇത്രയും ചുളയും. വാവ്. ചക്കക്കുരു ഒരു പ്രത്യേകം പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ചക്കക്കുരു നമുക്ക് തോരൻ വെക്കാം. നല്ല ചക്കക്കുരു വേണ്ട, നല്ല വലിയ ചക്കക്കുരു, പൊളിക്കാനും എളുപ്പം. അതുകൊണ്ട്
അതാ ഇന്നലെ നമ്മൾ അടത്തിയ ചക്ക വെച്ചിട്ട് അമ്മ ചക്കയപ്പം ഉണ്ടാക്കി. നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചു വെക്കാം.
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒരു കുഞ്ഞിതെടുക്കാം. വാവ്,
ഇതൊരു മണം,
ഭയങ്കര മണം, നല്ല സോഫ്റ്റ് ആട്ടോ.
നല്ല ഹലുവ പോലെ ഇരിക്കുവാണ്.
ഹലുവ, ഇരുട്ടിക്കട ഹലുവ. കൊള്ളാം കേട്ടോ, അടിപൊളിയാ.
സൂപ്പർ തന്നെ. അച്ഛൻ വന്നെന്ന് തോന്നുന്നു.
കിട്ടില്ല. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.